ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് 3 ഹാമ്പറാണ് നമുക്ക് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ഉമ്മമ്മ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും 4 മണിയാകുമ്പോഴത്തേനും കൊറിയർ ചെയ്ത് അയക്കേണ്ടതായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും 3 മണി കഴിഞ്ഞു. സമയമില്ലാത്തതുകൊണ്ട് തന്നെ ബൊക്ക ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് ഉൾപ്പെടുത്താനൊന്നും കഴിഞ്ഞില്ല. ഫസ്റ്റത്തെ വർക്ക് കസ്റ്റമർ ടീഷർട്ട് വെക്കാനായിരുന്നു പറഞ്ഞത്. കുറച്ച് പാടുപെട്ടു, കാരണം ആൾക്ക് ബോക്സ് ഹാർട്ട് ഷേപ്പിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. ടീഷർട്ടും ബൊക്കയും എല്ലാം പാടെ എല്ലാം സെറ്റ് ആവുമോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നെക്കാട്ടിലിപ്പോൾ വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉമ്മമ്മക്കാട്ടോ. അങ്ങനെ ടീഷർട്ട് വെച്ചു, ഫ്ലവേഴ്സ് വെച്ചു, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും കൂടി ഇൻക്ലൂഡാക്കി. പിന്നെ ഭംഗിക്കായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് അവിടെയും ഇവിടെയായിട്ടൊന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. അടുത്ത വർക്കിൻ്റെ ഫ്രണ്ട് തന്നൊരു വർക്കായിരുന്നു. ഇതിലൊക്കെ ഉണ്ടായിരുന്നത് ഒരു ജീൻസ് പാൻറ്റും ഒരു ടീഷർട്ടും പിന്നെ ഒരു ഷർട്ടും ആയിരുന്നു. ബാക്കി എൻ്റെ ഇഷ്ടത്തിനോട് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ 2 ഡയറി മിൽക്ക്, 2 ഗാലക്സി, 2 കിറ്റ് കാറ്റും വെച്ച് കൊടുത്തു. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലവറും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അടുത്ത വർക്ക് ഞാൻ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവിടുന്ന് ഒരു കുട്ടീനെ കണ്ടു. അവൾ ചോദിച്ചു, നിങ്ങളിങ്ങനെ ചെയ്യണ ആളാണോ, ഒന്ന് വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേനൊന്ന് സെറ്റ് ചെയ്ത് തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ഷർട്ട് അവൾ വാങ്ങി തന്നേനു. പിന്നെ എന്നോട് പറഞ്ഞതൊരു സ്പ്രേ വെക്കണം, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും. പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ബൊക്ക ഉണ്ടാക്കാൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബൊക്കൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് നമ്മൾ അവൾക്ക് കൊടുത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ.